കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് BJP ഭരണത്തിൽ കയറിയതിനു ശേഷം രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും ആൾക്കൂട്ട കൊലപാതകവും മറ്റ് രീതിയിലുള്ള പുതിയ പുതിയ നിയമങ്ങളും കൊണ്ടുവന്ന്, ബുൾഡോസർ നിയമം കൊണ്ടുവന്ന് എല്ലാവരെയും ന്യൂനപക്ഷ സമുദായത്തിനെ ഉന്മൂലനം ചെയ്യുന്ന കാഴ്ചയാണ് 2014 മുതൽ 2024 narendramodi മൂന്നാം സർക്കാർ വീണ്ടും കയറുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു 3-4 ദിവസത്തിന് മുമ്പാണ് ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ ബീഹാർ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ജമ്മു കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനങ്ങളിലൊക്കെ മുഹറം മാസത്തോട് അനുബന്ധമായിട്ട് ഒരു റാലി മുസ്ലിം സമുദായം നടത്തുകയുണ്ടായി. ആ റാലിയിൽ ഫലസ്തീൻ മക്കൾ അനുഭവിക്കുന്ന ആ ഒരു എന്താണ് ഇസ്രയേൽ രാജ്യമെന്ന് പറയുന്ന ഒരു ജൂതരാഷ്ട്രം ഫലസ്തീനെതിരെ അധിനിവേശം നടത്തുന്നതിനെതിരെ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും മുഹറം മാസത്തിന്റെ റാലിയോടനുബന്ധമായിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും അതിനെ ചൊടിച്ചുകൊണ്ട് BJPക്കും സംഘപരിവാറിനും RSSനും ഹിന്ദുത്വ തീവ്രവാദികൾക്കും ഹിന്ദു പരിഷത്ത് നേതാക്കന്മാർക്കൊക്കെ അതൊരു എന്താണ് ഒരു ദേഷ്യം വരികയും ഇവർക്കെതിരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവരെ തുറങ്കലടയ്ക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളവിടെ എല്ലാം കണ്ടത്. ഇപ്പറഞ്ഞ ഈ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത് മധ്യപ്രദേശിൽ നിന്നും വന്നിരിക്കുന്ന ഒരു വാർത്തയാണ്. മധ്യപ്രദേശിലെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാവായിട്ടുള്ള അശോക് പലിവാർ എന്ന് പറയുന്ന നേതാവ്, അയാള് പറഞ്ഞിരിക്കുന്നത് ഈ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൊടി ഉയർത്തിയവരെ, ഫലസ്തീൻ പതാക വീശിയവരെ വേട്ടയാടി കൊല്ലണം എന്നുള്ള വിദ്വേഷ എന്താണ് ഒരു വല്ലാത്ത രീതിയിലുള്ള അപകടകരമായിട്ടുള്ള ഒരു പ്രസ്താവന പറഞ്ഞിരിക്കുകയാണ് ഈ അശോക് പലിവാൾ എന്ന് പറയുന്ന നേതാവ്. അയാൾക്കെതിരെ കേസെടുത്തിട്ടില്ല. പക്ഷേ ഈ അശോക് പലിവാൾ എന്ന് പറയുന്ന നേതാവ് പറഞ്ഞതിന്റെ പേരിൽ മധ്യപ്രദേശിലെ 4 യുവാക്കളെ ഫലസ്തീൻ കൊടി ഉയർത്തിയതിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് തുറങ്കിലടച്ചു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് എത്രമാത്രം അപകടകരമാകുന്ന ഒരു രീതിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ ഒരുപാട് RSSൻ്റെയും സംഘപരിവാറിൻ്റെയും BJPയുടെ ഒക്കെ ആൾക്കൂട്ട കൊലപാതകങ്ങളുടെ ഒരുപാട് വീഡിയോകൾ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ മറ്റ് മാധ്യമങ്ങൾ കൊടുക്കുന്ന രീതിയിലൊന്നുമല്ല, ഞാനതിൻ്റെ അകത്തളങ്ങളിലിറങ്ങി കഴിവതും മർദ്ദിക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ വരെയും ഉണ്ടോ എന്ന് ഉറ്റുനോക്കി അതിനെ ഞാൻ കൊണ്ടുവന്നാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ എൻ്റെ അക്കൗണ്ട് നിങ്ങൾക്ക് കയറിയാൽ കാണാനൊക്കും. ഒരുപാട് പാവങ്ങൾ, ദളിതരായിട്ടുള്ള പൗരന്മാരെയൊക്കെ പച്ചയ്ക്ക് അടിച്ചു കൊല്ലുന്ന ഒരു വീഡിയോകളൊക്കെ എൻ്റെ അക്കൗണ്ടിൽ, ഈ യൂട്യൂബ് അക്കൗണ്ടിലുണ്ട്. നിങ്ങൾക്ക് കയറി കണ്ടാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഒരു വ്യക്തി സ്വാതന്ത്ര്യമില്ല. ഒരു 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 പൗരൻ, ഇന്ത്യയിലെ ഒരു പൗരന് ഓരോ സ്വാതന്ത്ര്യമാണ്. ആ ഒരു വ്യക്തി സ്വാതന്ത്ര്യം പോലും അദ്ദേഹത്തിന് ഒരു വ്യക്തിക്കില്ലാത്തൊരു തലത്തിലോട്ട് പോവുകയാണ്. ഓരോരുത്തരും അവരുടെയൊക്കെ ഓരോ എന്താണ് സംഘടനയിൽ ഉൾക്കൊണ്ടുകൊണ്ട് കേന്ദ്രം ഭരിക്കുന്നത് നരേന്ദ്രമോദി ആയതുകൊണ്ട് എന്തും ചെയ്യാമെന്നുള്ള തലത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത് BJPക്ക് മാത്രമേ അംഗീകരിക്കാൻ പറ്റാതുള്ളൂ. RSSനും ഈ പറഞ്ഞ ബജരംഗ് ദളിനും ഈ പറഞ്ഞ ശിവസേനയ്ക്കും ഈ പറഞ്ഞ എന്താണ് ഹിന്ദു മഹാപരിഷത്തിനൊക്കെ ഉള്ളു അംഗീകരിക്കാൻ പറ്റാത്തത്. നമ്മുടെ ഇന്ദിരാഗാന്ധി അതുപോലെ തന്നെ കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുന്ന കാലം അത്രയും പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആദ്യമായിട്ട് അറബ് കൺട്രികളല്ലാത്ത ഒരു രാജ്യം ഫലസ്തീൻ ഒരു രാജ്യമായി കാണണമെന്ന് ആഗ്രഹിച്ച ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഇന്ത്യ ആണ് എന്നുള്ളതാണ് ഇവിടെ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇതുപോലുള്ള നീച പ്രവർത്തികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ BJP സംഘപരിവാറുകാർ, ഈ തീവ്രവാദികളുടെ ഈ നീച പ്രവർത്തികൾ, നീചമായിട്ടുള്ള നിയമങ്ങൾ ഇവർ രാജ്യത്തിനെ ഇല്ലാതാക്കും എന്നുള്ളത് ഉറപ്പാണ്. രാജ്യത്തിന് ഒരു സന്ദേശവും ഇവർ തരുന്നില്ല. ഇവർ തരുന്ന ഒരു സന്ദേശം അക്രമ രാഷ്ട്രീയമാണ്, അക്രമമാണ്, വർഗീയതയാണ്, തീവ്രവാദമാണ് എന്നുള്ളത് ഞാനിവിടെ പറഞ്ഞു വെക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമ്മുടെ ഈ ഒരു ദുഷ്കരമായിട്ടുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ പോക്കിനെ എങ്ങനെയെങ്കിലും തടയണം. നമ്മുടെ പ്രതിപക്ഷം ശക്തമായിട്ട് ഇപ്പോൾ ലോക്സഭയിലുണ്ട്. അപ്പോൾ നമുക്ക് പ്രതീക്ഷകൾ ഇനിയുമുണ്ട്. നമ്മുടെ രാജ്യത്തിൽ നമ്മുടെ ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷകൾ പൂർണ്ണമായിട്ടുമുണ്ട്. എന്തായാലും പോകും വഴി എല്ലാ നിയമങ്ങളും ഈ പറഞ്ഞ ഈ എന്താണ് ഇപ്പോൾ ഹിന്ദുത്വ വിശ്വാസികൾ കൊണ്ടു നടക്കുന്ന കാവടി യാത്രയെ പറ്റിയിട്ടുള്ള നിയമങ്ങളൊക്കെ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. എന്തായാലും അതൊക്കെ നല്ല പോസിറ്റീവാണ് നമുക്ക് കിട്ടുന്നത്. ഇതും ഇതുപോലുള്ള കാര്യങ്ങൾ നടത്തുന്ന നേതാക്കന്മാരെയും ഈ പിടിച്ച് തുറങ്കിലടയ്ക്കണം എന്നുള്ള ഒരു നല്ലൊരു നിയമത്തിലേക്ക് നമ്മുടെ രാജ്യം പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.